ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു ചെമ്മീൻ ഉലർത്താണ് റെഡിയാക്കിയിരിക്കുന്നത്. അതായത് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കുക. ഇത് ശരിക്കും നമ്മൾ ഗ്രേവിയുള്ള ടൈപ്പിലൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഓരോ സ്പൂണിൽ കോരിയെടുത്ത് കഴിക്കാവുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ കുറച്ച് ചെമ്മീൻ നമ്മുടെ കയ്യിലുള്ളപ്പം പ്രോൺസ് കൊഞ്ച് എന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിടാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവരെയും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. കാര്യം ഒന്നോ രണ്ടോ പേർക്ക് ഇത് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഞാനതുകൊണ്ട് തന്നെ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചു, എന്തെങ്കിലും ഒരു കറി വേണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഇന്നിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയാണ് ഇതിനകത്തെ കഥാപാത്രങ്ങളെ. കാരണം അതാണ് പൊലിമയ്ക്ക് ചേർക്കുന്നത്. പ്രോൺസ് കാര്യമായിട്ട് എടുക്കുന്നില്ല. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചത്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി മുറിക്കുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് ചെയ്യുവാണേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില അത്ര സുന്ദരനൊന്നുമല്ല, കറിവേപ്പില കഴുകി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം അതുകൊണ്ട് അതിനൊരു ക്ഷീണമൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ കടുകും ഉലുവയും ഒരു കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി ഇവിടെയുണ്ട്. പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് തിളപ്പിച്ച് ആ പുളിവെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ പ്രോൺസ് തേങ്ങാക്കൊത്ത് ഇട്ടുള്ള ഉലർത്തിന് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം മൺചട്ടി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാനത് കുറച്ച് വെളിച്ചെണ്ണയിൽ ചെയ്യാമെന്നും കൊണ്ട് ഞാനത് നോൺ സ്റ്റിക്കിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് ചൂടാകാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ആദ്യം തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നോൺ സ്റ്റിക്കിൻ്റെ പാന് ഒന്ന് തനിയെ ഇരുന്ന് ചൂടാകുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വെള്ളം തുടച്ച് കളഞ്ഞേച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ആ വെള്ളം ഒന്ന് തുടച്ച് കളയും. തുടച്ച് കളഞ്ഞേച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പം പാനും എണ്ണയും കൂടെ ഒന്നിച്ച് ചൂടാവും. ഇനി ഞാൻ കടുകും ഉലുവയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കുകയാണേ. അതൊന്ന് പൊട്ടി മൂത്ത് റെഡിയായി വരണം. എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുക് ഉലുവയൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടി കഴിഞ്ഞു, ലാസ്റ്റ് ഭാഗമാണ്. ഞാൻ അതിനകത്തേക്ക് ചെറിയ ഉള്ളി തേങ്ങ കൊത്തും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് പ്രോൺസ് ഒരു ഫ്ലേവറെന്ന് പറഞ്ഞ രീതിയിൽ മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ കേട്ടോ. ചെറിയ ഉള്ളി മുറിച്ചിട്ടിട്ടില്ല. മുറിച്ചിടാതെ തന്നെ നമുക്ക് എന്താ പറയുന്നത് ഗ്രേവിയിലൊക്കെ കിടന്നങ്ങ് സോഫ്റ്റാവും. അധികം ഗ്രേവിയൊന്നുമില്ലേ, ഒന്ന് വറ്റിച്ചെടുക്കുന്നതാണ്.
നന്നായിട്ടൊന്ന് തേങ്ങയും ഉള്ളിയൊന്ന് ആ വെളിച്ചെണ്ണ നല്ല കടുകിൻ്റെ ഉലുവയുടെ ഫ്ലേവറിലുള്ള വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴലട്ടെ. ഇനി ചെറിയുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. തേങ്ങ കൊത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചതച്ചാണ് എടുത്തിരിക്കുന്നത്, കട്ട് ചെയ്യുകയല്ല ചെയ്തിരിക്കുന്നത്. കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സമയം കുറച്ച് ഉപ്പും കൂടെ ചേർക്കുവാണേ. പ്രോൺസിനധികം വേവില്ലാത്തത് കൊണ്ട് ബാക്കി സാധനങ്ങളെല്ലാം വെന്തതിന് ശേഷം വേണം നമുക്ക് പ്രോൺസ് ചേർത്ത് കൊടുക്കാൻ. അധികം പച്ചമുളകൊന്നും വല്ലാണ്ട് വഴന്നൊന്നും പോകണ്ട. നമുക്ക് ആകെ വഴലേണ്ടിയിരുന്നത് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമായിരുന്നു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. അതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. കുറച്ചിട്ട് പൗഡറെല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി മുളക് പൊടി രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂണ്, കാൽ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാവേ. അതിന് ശേഷം നമുക്ക് തേങ്ങയും ഉള്ളിയെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് റെഡിയാക്കി എടുക്കാവേ. ഇതാ ഇനി എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യുവാണ്. നല്ല ചൂടായ പാനിലേക്ക് എണ്ണമയത്തോട് കൂടിയാണല്ലോ മുളക് പൊടിയൊക്കെ ഇട്ടത്. കുറേ സമയം അങ്ങനെ ഇട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കരിഞ്ഞിട്ട് ഒരു കയ്പ്പ് ടേസ്റ്റ് വരുവേ. അപ്പോൾ അതുകൊണ്ട് അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് ആ കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പം പച്ചമണം അങ്ങ് മാറുകയും ചെയ്യും. ഞാൻ പുളിവെള്ളം പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. നന്നായിട്ട് ഇനി ആ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കറി ഒന്ന് നന്നായിട്ട് തിളയ്ക്കണേ. ഗ്രേവി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്തിന് അഥവാ ഒരിത്തിരി വേവൊക്കെ കുറവുണ്ടെങ്കിൽ ഈ ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വറ്റി വരണേ. ആ സമയത്ത് വേണം നമുക്ക് പ്രോൺസ് ഇടാനേ. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? പ്രിൻസ് പാചകം ചെയ്തതായിരുന്നു പോർക്കിൻ്റെ വീഡിയോയെ. ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചു, ഓ ഹസ്ബൻഡ് പാചകമൊക്കെ ചെയ്യും, അതിൻ്റെ ഹസ്ബൻഡ്സിന് പാചകം ചെയ്തുകൂടെ? ഹസ്ബൻഡും ചെയ്യും, എൻ്റെ മോനും ചെയ്യും, നല്ല ഉഷാറായിട്ട് രണ്ടുപേരും ചെയ്യും. പക്ഷെ മോനൊരു ന്യൂജൻ ഷെഫായതുകൊണ്ട് അവൻ്റെ റെസിപ്പിയൊക്കെ വ്യത്യാസമുണ്ട്. ആര് പാചകം ചെയ്താലും നല്ല രുചികരമായിട്ട് നമുക്ക് വിളമ്പാൻ പറ്റണം, അത്രയേ ഉള്ളൂ.
കുറുകി വറ്റി വരുന്നുണ്ട്. ഈ സമയം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് അങ്ങ് പ്രോൺസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് ഉപ്പും കൂടി ചേർക്കുവാണേ, ഉപ്പ് കൂടി പോകരുതേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എപ്പോഴും നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അങ്ങനെ ചെയ്യുവാണെങ്കിൽ, അതായത് ഈ പുതിയ കുട്ടികളൊക്കെ പാചകം ചെയ്യുമ്പോഴാണ് അതങ്ങനത്തെ കാര്യമൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്. എനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒരു കൈക്കണക്കാണേ. ഇനി ഇത് പ്രോൺസ് ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. പെട്ടെന്ന് വേഗം പ്രോൺസ് ഒന്നാമത് കട്ട് ചെയ്തിട്ടതാണ്, അതുകൊണ്ട് തന്നെ വേഗം റെഡിയാവുകയും ചെയ്യും. കുറുകി വറ്റി വരുന്നുണ്ട്. ഈ സമയം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് അങ്ങ് പ്രോൺസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് ഉപ്പും കൂടി ചേർക്കുവാണേ, ഉപ്പ് കൂടി പോകരുതേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എപ്പോഴും നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അങ്ങനെ ചെയ്യുവാണെങ്കിൽ, അതായത് ഈ പുതിയ കുട്ടികളൊക്കെ പാചകം ചെയ്യുമ്പോഴാണ് അതങ്ങനത്തെ കാര്യമൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്. എനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒരു കൈക്കണക്കാണേ. ഇനി ഇത് പ്രോൺസ് ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. പെട്ടെന്ന് വേഗം പ്രോൺസ് ഒന്നാമത് കട്ട് ചെയ്തിട്ടതാണ്, അതുകൊണ്ട് തന്നെ വേഗം റെഡിയാവുകയും ചെയ്യും. നല്ല വെന്ത് കുറുകി പറ്റിയിട്ടുണ്ട്. ഈ ചെറിയൊരു ഗ്രേവിയോടുകൂടി ഞാൻ ഓഫ് ചെയ്യുകയാണ്, കാരണം തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകും. അപ്പം നല്ല പെരണ്ടിരിക്കുവേ. എന്താ പറയണ്ട മക്കളെ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അതിൻ്റെ ഗ്രേവിയുടെ ടേസ്റ്റ് തന്നെ സൂപ്പറാണ്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ എണ്ണ കുറച്ച് ചെയ്യുകയെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് ഒഴിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഗസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവേ. സൂപ്പറാണേ, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. സമയമൊക്കെ വെയിറ്റ് ചെയ്ത് നമ്മുടെ പ്രോൺസിൻ്റെ എന്താ കുറുകിയ, നമ്മൾ ഓഫ് ചെയ്തപ്പം ചെറിയ ഗ്രേവി ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാ കുറുകി പറ്റി റെഡി ആയിട്ടുണ്ട്. ഇന്ന് പ്രിൻസിന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യലാണ്. ഞാൻ സെർവ് ചെയ്യാൻ പോവാണേ. പ്രോൺസിൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ കുറച്ച് പ്രോൺസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.